T G മോഹൻദാസ് നമ്മോടൊപ്പം ചേരുകയാണ്.
ഇരുപത്തിരണ്ടാകുമ്പോൾ വീണ്ടും ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ചില കക്ഷികൾ ഈ I N D A.
ശ്രീ ടി ജി, ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് Kumar രാജിവെച്ചിരിക്കുകയാണ്. രാജ്ഭവനിലെത്തിയാണ് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറിയത്. വൈകിട്ട് നാല് മണിയോടെ എൻ ഡി എ മന്ത്രിസഭ അധികാരത്തിലെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാറിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, ഇത് എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നിതീഷ് ഇതിന്റെ സിഗ്നൽസ് കൊടുത്തോണ്ടിരുന്നു. ആ സ്ട്രോങ് ആയിട്ടൊരു സിഗ്നൽ നിതീഷിന് അങ്ങോട്ട് പോയത് അമിത്ഷാ തുറന്നു തന്നെ പറഞ്ഞു, you are welcome back. ഈ കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന കൊടുത്തപ്പോ അതൊരു ലോങ് സ്റ്റാൻഡിങ് ഡിമാൻഡ് ആയിരുന്നു നിതീഷ് കുമാറിന്റെ. അത് മറ്റു പലരും ശ്രദ്ധിച്ചില്ല. കർപ്പൂരി താക്കൂറിന്റെ നിലപാടുകളിൽ അന്ന് അഡ്വാൻറ്റേജ് എടുത്ത ആൾക്കാരിൽ ഒരാളാണ് നിതീഷ് കുമാർ. രണ്ടാമത്തത് ലാലു പ്രസാദ് യാദവ്. ലാലു പ്രസാദ് യാദവ് കർപ്പൂരി താക്കൂറിനെ മറന്നു കളഞ്ഞു, നിതീഷ് കുമാർ മറന്നില്ല. അപ്പൊ കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന കൊടുത്തു കഴിഞ്ഞപ്പോ പിന്നെ നിതീഷ് കുമാറിന് ബി ജെ പിയുമായിട്ട് ചേരാതിരിക്കാൻ ഒരു കാരണവും ബാക്കിയില്ലാതെയായി. അതുകൂടാതെ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, ഇന്ത്യ മുന്നണി നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. അവരത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഒരു നേതാവിനെയും ഉയർത്തിക്കാട്ടാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നിതീഷ് ചോദിക്കുന്നത്, ഞാൻ പിന്നെ എന്തിനീ മുന്നണിയിൽ നിൽക്കണം? അത് കൂടാതെ ഇവരുടെ മുന്നണി കൂടിയപ്പോൾ വലിയൊരു വാഗ്വാദവും നടന്നു. തമിഴ്നാടിന്റെ പ്രതിനിധി, ഇന്ത്യ മുന്നണിയിലേക്ക് വന്ന പ്രതിനിധി നിതീഷ് കുമാർ ഹിന്ദിയിൽ പ്രസംഗിച്ചപ്പോൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വേണമെന്ന് പറഞ്ഞു. നിതീഷ് പൊട്ടിത്തെറിച്ചു. ഹിന്ദി ദേശീയ ഭാഷയാണ്, അത് തനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ താൻ പൊട്ടനാണെന്നാണ് അതിനർത്ഥം. ഞാനിതിന് ട്രാൻസ്ലേഷൻ ഒന്നും തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുഖത്തടിച്ച പോലെ പറഞ്ഞു. അപ്പൊ അത് സ്റ്റാലിന് വലിയ ക്ഷീണമായി. അങ്ങനെ ഇന്ത്യ മുന്നണി ഛിദ്രമായി കൊണ്ടിരിക്കുന്നു, തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു മുന്നണിയിൽ എന്തിന് നിതീഷ് കുമാർ നിൽക്കണം? സാമാന്യ ബുദ്ധിക്ക് ഒരു രാഷ്ട്രീയക്കാരനും നിൽക്കില്ല. അതുകൊണ്ട് നിതീഷ് തിരിച്ചു വന്നു. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
ടി ജി, അതേസമയം തന്നെ നിതീഷ് കുമാർ എൻ ഡി എയുടെ സമുന്നതനായ നേതാവായിരുന്നു. രാഷ്ട്രീയ ഈ എൻ ഡി എ സഖ്യം രൂപീകരിക്കുന്നത് മുതൽ ഉണ്ടായിരുന്ന നേതാവ് തന്നെയാണ്. പക്ഷെ അദ്ദേഹം പിന്നീട് ചില രാഷ്ട്രീയ കരുനീക്കങ്ങൾ നടത്തുകയും പിന്നീട് ആ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയും മറ്റ് രാഷ്ട്രീയ ശത്രുക്കളുമായി ചേർന്നുള്ള മുന്നണി രൂപീകരിക്കുകയും സഖ്യ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു എൻ ഡി എ സർക്കാർ വീണ്ടും ബീഹാറിൽ അധികാരത്തിലെത്തുമ്പോൾ നിതീഷ് കുമാറിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും ഒരിക്കലും ബി ജെ പി നേതൃത്വം വഴങ്ങിക്കൊടുക്കില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ചില ഉപാധികൾ വളരെ ജാഗ്രതയോടുള്ള ഒരു ഇടപെടൽ തന്നെയായിരിക്കും ബി ജെ പി നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ടാവുക, അല്ലേ?
ആ ഈ രാഷ്ട്രീയ ചിത്രം മാറി മറിയുമ്പോഴേ പലപ്പോഴും ഈ മുൻകരുതലെടുക്കും, ജാഗ്രത എടുക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ അതൊന്നും പ്രായോഗികമല്ല. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ മിത്രങ്ങളോ സ്ഥിരമായ ശത്രുക്കളോ ഇല്ല, പ്രത്യേകിച്ചും ബി ജെ പിക്ക്. അതുകൊണ്ട് അല്പസ്വല്പമൊക്കെ അനുസരണക്കേടോ പ്രശ്നങ്ങളോ ഒക്കെ കാണിച്ചാൽ തന്നെ മുന്നണിയിൽ നിന്ന് പുറത്താക്കുക, കച്ചറയുണ്ടാക്കുക, ഇതൊന്നും ബി ജെ പി ചെയ്യുന്ന കാര്യമല്ല. ഈ സി പി എം ഒക്കെ ചെയ്യുന്നില്ലേ, അവര് വരച്ച വരയിൽ നിൽക്കണം, ഏ ആ കൃഷ്ണൻകുട്ടി ദേവഗൗഡയെ തള്ളിപ്പറയണം, ഇങ്ങനെയൊക്കെയുള്ള ട്രിവിയൽ ആവശ്യങ്ങളൊന്നും ബി ജെ പി ഉന്നയിക്കാറില്ല. മുന്നണി എന്ന് പറയുമ്പോൾ തന്നെ കുറെ അധികം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും എന്നുള്ള പ്രായോഗിക രാഷ്ട്രീയം ബോധ്യമുള്ള ആൾക്കാരാണ് ബി ജെ പിക്കാർ. അതാണ് അവരുടെ വിജയത്തിന്റെ രഹസ്യവും. ബാക്കിയുള്ളവരൊക്കെ കടുംപിടുത്തമായിട്ട് നിൽക്കുമ്പോൾ ബി ജെ പി അങ്ങനെയല്ല, ഒരു അയഞ്ഞ സമീപനമാണ് എൻ ഡി എയിൽ എടുക്കാറുള്ളത്. അതുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് ഭയപ്പെടാനൊന്നുമില്ല. പിന്നെ നാളെ ഒരിക്കൽ സംഭവിക്കും എന്ന് ഭയപ്പെടുന്ന അപകടമല്ലേ, അത് വരുമ്പോ ഈ മൂവാറ്റുപുഴ ആറ് കടക്കാനായിട്ട് തൊടുപുഴ വെച്ച് മുണ്ട് പൊക്കി പിടിക്കേണ്ടതില്ല. അത് വരുമ്പോ നോക്കാം.
യെസ്, വളരെയധികം നന്ദി ശ്രീ TG മോഹൻദാസ്, ഞങ്ങളോട് ഇത്രയും സമയം സഹകരിച്ചതിന്. വീണ്ടും.